പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒന്നുകൂടെ തോറ്റു. തോൽവി എനിക്ക് പുത്തരിയല്ല. വിജയം വേണമെന്നുള്ള വലിയ വാശിയൊന്നും എനിക്കില്ല. ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. വിജയിക്കാൻ അങ്ങനെ എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നതും ആഗ്രഹിക്കുന്നതും. ചെറുപ്പം തുടങ്ങി തന്നെ പ്രൊഫസർ MP മന്മഥൻ്റെ കൂടെ മദ്യത്തിനെതിരായ സമരത്തിനിറങ്ങി പുറപ്പെടുമ്പോൾ അറിയാം, ഷാപ്പുകാരുടെ തല്ല്, പോലീസിൻ്റെ തല്ല്, 5-8 പ്രാവശ്യം അടികിട്ടി. ഏതോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്, ജീവനോടെ പോന്നതാണ്. അതിനുശേഷം നിരവധി സമരമുഖങ്ങളിൽ നിന്നപ്പോഴും മരണഭീഷണി, വധഭീഷണി നിരന്തരമായി കൂടെ ഉണ്ടായിരുന്നു. എറണാകുളത്ത് അമോണിയ ടാങ്കിനെതിരെ മേനക സ്റ്റോപ്പിൽ സമരം ചെയ്യുമ്പോഴും ഗോശ്രീ പദ്ധതിക്കെതിരെ കേസ് കൊടുത്തപ്പോൾ അതിൽ പിന്നെ പകുതി വിജയം കിട്ടി. 1000 ഏക്കർ കായൽ നികത്തി വിൽക്കാൻ പോയിടത്ത് 500 ഏക്കറായിട്ട് കുറപ്പിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു. അതും സുപ്രീം കോടതി വരെ പോയതിന് ശേഷമാണ്. പക്ഷേ ആ സമരത്തിൽ എന്നെ വധിക്കാൻ പാലം നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടൊരു കമ്മിറ്റി വൈപ്പിൻ കനോസ സ്കൂളിൽ കമ്മിറ്റി കൂടി തീരുമാനിച്ചു കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാനായിട്ട്. അത് ബെർണാഡ് നെറ്റോ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ബഹളമുണ്ടാക്കി ഇറങ്ങിപ്പോന്നതുകൊണ്ട് മാത്രമാണ് നടക്കാതെ പോയത്. അത് തുടങ്ങി നിരവധി പ്രവർത്തന മേഖലകളിൽ വിജയമല്ല മരണം തന്നെയാണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്. എൻ്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ട് പ്രകൃതി ജീവന മേഖലയിലേക്ക് മാറിയപ്പോൾ വെല്ലുവിളികൾ കുറെ കൂടെ ശക്തമാകുകയാണ് ചെയ്തത്. അപ്രത്യക്ഷമായ രീതിയിലാകുക കൂടിയാണ് ചെയ്തത്. എവിടെ നിന്നാണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, എന്താണ് വരിക എന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലേക്കാണ് വന്നു വീണിട്ടുള്ളത്. അന്താരാഷ്ട്ര മരുന്ന് ലോബിയെക്കുറിച്ച് അറിയാവുന്ന നിരവധി ആളുകൾ നിരന്തരം എനിക്ക് താക്കീതുകൾ, മുന്നറിയിപ്പുകളൊക്കെ നൽകുന്നുണ്ട്. ഇൻ്റലിജൻസിലുള്ള എൻ്റെ ചില സുഹൃത്തുക്കളും എനിക്ക് പലപ്പോഴും മുന്നറിയിപ്പുകൾ, താക്കീതുകൾ നൽകാറുണ്ട്. അതിലൊന്നും ഒറ്റയ്ക്ക് സഞ്ചരിക്കരുത്, രാത്രികാലങ്ങളിൽ സഞ്ചരിക്കരുത്, അങ്ങനെയൊക്കെയുള്ളതാണ്. അതൊന്നും പാലിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുകയില്ല. പിന്നെ അങ്ങനെ അങ്ങ് ജീവിച്ചിരിക്കണമെന്നുള്ള നിർബന്ധമൊന്നും എനിക്കില്ല.
എത്രത്തോളം ധീരതയോടെ മുന്നോട്ട് പോകാൻ സാധിക്കുമോ അത്രത്തോളമൊക്കെ പോയാൽ മതി. ഇപ്പൊ ഇവിടെ ഞാൻ സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുത്താണ് ഇപ്പൊ വീണ്ടും തോറ്റിരിക്കുന്നത്. പക്ഷേ ഞാൻ തോറ്റിട്ടുള്ള സമരങ്ങൾ, ഇപ്പോൾ തോറ്റ സമരങ്ങൾ, ഇനി തോൽക്കാൻ പോകുന്ന സമരങ്ങളും തോൽക്കേണ്ട സമരങ്ങളല്ല എന്നുള്ളൊരു കാര്യം അതെനിക്കുറപ്പാണ്. വിജയിക്കുന്ന സമരങ്ങൾ മാത്രമേ ചെയ്യൂ എന്നുള്ള ശാഠ്യം ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ പുലർത്തിയിട്ടില്ല. അതിനാളുകൾ ധാരാളമുണ്ട്. വിജയിക്കാനും നെറ്റിപ്പട്ടം കിട്ടാനും ബഹുമതി കിട്ടാനും പത്രങ്ങളിൽ ഫോട്ടോയും സ്ഥാനവും വരാനും ഒക്കെയുള്ള പ്രവർത്തന മേഖലകളിൽ തലക്കിടിയാണ്. ഞാൻ ഈ പ്രകൃതി മേഖലയിലേക്ക് വന്നതിന് ശേഷം, പ്രത്യേകിച്ച് Johnson and Johnson cancer and ക്യാൻസറിൻ്റെ ഉൽപ്പന്നങ്ങൾക്കെതിരായ സമരം തുടങ്ങിയതിന് ശേഷം, വാക്സിനെതിരെ സംസാരിക്കാൻ തുടങ്ങിയതിന് ശേഷം, എലിപ്പനി, ഡെങ്കിപ്പനി, ഡോങ്കിപ്പനി തുടങ്ങിയിട്ടുള്ള മെഡിക്കൽ മാഫിയയുടെ കെണികൾക്കെതിരെ സംസാരിക്കാൻ, തുറന്നു കാണിക്കാൻ തുടങ്ങിയതിന് ശേഷം കുറേ നുണയെ ആദ്യം തന്നെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞ സമയത്തും ഞാൻ കേരളത്തിലെ ബഹുഭൂരിഭാഗം വരുന്ന ആളുകൾക്കും പത്രങ്ങൾക്കും ചാനലുകൾക്കും സർക്കാരിനുമെല്ലാം കൂടുതൽ അനഭിമതനാകുകയായിരുന്നു. അല്ലെങ്കിൽ തന്നെ എന്നെ പിടിച്ച് ജയിലിലിട്ട ഒരു സർക്കാരാണ്, നിരവധി കേസുകളിൽ എന്നെ കുടുക്കിയിരിക്കുന്ന സർക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതെല്ലാം ഞാനൊരു ബഹുമതിയായിട്ടാണ് കാണുന്നത്. ഇവരെല്ലാം വിളിച്ച് ഞാൻ ചെയ്യുന്നത് നല്ല കാര്യമാണെന്നും പിന്തുണ തരാമെന്നൊക്കെ പറയുകയാണെങ്കിൽ സംശയിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് സുപ്രീം കോടതിയിലെ എൻ്റെ പരാജയം അത് എൻ്റെ പരാജയമല്ല. ഞാൻ ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തന മേഖലകളിൽ ഞാൻ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ പരാജയം വാസ്തവത്തിൽ എനിക്കല്ല. ഞാനതിൽ ജയിച്ചിരുന്നു എങ്കിൽ തന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും നേടാനും ഉണ്ടാകുമായിരുന്നില്ല. നഷ്ടം വരുന്നത് മുഴുവനും ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്കാണ്. ശബ്ദിക്കാൻ നാവില്ലാത്തവർക്ക്, അവർക്കാണ് നഷ്ടം. സുപ്രീം കോടതിയിൽ ഞാൻ ആവശ്യപ്പെട്ടത്, ഡോക്ടർമാർ രോഗികളെ ചികിത്സിച്ച് മരുന്നുകൾ എഴുതുമ്പോൾ ആ മരുന്നുകൾ ഉണ്ടാക്കാനിടയുള്ള ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നും ആ മരുന്നുകൾ തമ്മിൽ പ്രതിപ്രവർത്തിച്ചാൽ ഉണ്ടാകാനിടയുള്ള തകരാറ് എന്താണെന്നും, ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ നിങ്ങൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണപാനീയങ്ങളുണ്ടെങ്കിൽ അത്, രണ്ടു തരം മരുന്ന് എഴുതുമ്പോൾ പ്രത്യേകിച്ച് മദ്യം കഴിക്കാൻ പാടില്ല. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ചായ കാപ്പി കഴിക്കുന്നത് പോലും സൂക്ഷിച്ചു വേണം. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ നിങ്ങൾ പഴങ്ങൾ പലതും കഴിക്കാൻ പാടില്ല. ചില മരുന്നുകൾ കഴിച്ച് നിങ്ങൾ വെയിൽ കൊള്ളാൻ പോവരുത്. ടെട്രാസൈക്ലിൻ പോലുള്ള പല ആൻറ്റിബയോട്ടിക്കുകളും കഴിച്ച് വെയിൽ കൊണ്ടാൽ നിങ്ങൾക്ക് സൂര്യാഘാത മരണമുണ്ടാകാം. ദേഹമാസകലം പൊള്ളിപ്പഴുത്ത് നിങ്ങൾ മരണത്തിലേക്ക് നീങ്ങാം. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ഉയരങ്ങളിൽ കയറാൻ പാടില്ല, അപകടകാരികളായ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പാടില്ല, വാഹനം ഓടിക്കാൻ പാടില്ല. അതിൽ ജലദോഷ മരുന്നുകൾ തുടങ്ങി അപസ്മാര മരുന്നുകൾ വരെ ഉൾപ്പെടുന്നുണ്ട്. ഇതൊക്കെ രോഗി അറിയണ്ടേ? ഇത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഡോക്ടറുടെ കടമയല്ലേ? അപ്പോഴാണ് സുപ്രീം കോടതി പറയുന്നത്, അങ്ങനെയെല്ലാം പറഞ്ഞു കൊടുക്കാൻ പോയാൽ ഒരു ദിവസം ഡോക്ടർക്ക് 10ഓ 15ഓ രോഗികളെ മാത്രമേ നോക്കാൻ കഴിയുകയുള്ളൂ. അത് സുപ്രീം കോടതി പറയുന്നത് കടന്ന കയ്യായിപ്പോയി, ഞെട്ടിപ്പിക്കുന്ന ഒന്നാണത്. ഇപ്പൊ സുപ്രീം കോടതിക്ക് അറിയാം, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഡോക്ടർമാര് 100, 200, 300 രോഗികളൊക്കെ ഒരു ദിവസം നോക്കും. ശരിയായ രീതിയിൽ നടക്കേണ്ടതുപോലെ ഇൻഫോംഡ് കൺസെന്റ് കൊടുത്ത് ഒരു രോഗിയെ ചികിത്സിക്കുകയാണെങ്കിൽ ഒരു ഡോക്ടർക്ക് 10 തുടങ്ങി 15 രോഗികളെ മാത്രമേ നോക്കാൻ കഴിയുള്ളൂ. ഈ കുറിപ്പടി മുഴുവൻ എഴുതി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ സുപ്രീം കോടതിയെ. ഞാൻ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത് പ്രിന്റ് ഔട്ട് നൽകണമെന്നാണ്. ഇന്നത്തെ കാലമല്ലേ, ഒരു ബട്ടൺ അമർത്തിയാൽ അല്ലെങ്കിൽ 2 സെക്കൻഡ് ടൈപ്പ് ചെയ്താൽ ഈ കാര്യങ്ങളെല്ലാം പ്രിന്റ് ചെയ്ത് ഇങ്ങോട്ട് കൊടുക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഡോക്ടർമാരുടെ കടമ നിർവഹിക്കാൻ സാധിക്കുന്നു, രോഗികൾക്ക് അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ജാഗ്രതയിലേക്ക് വരാൻ സാധിക്കുന്നു, ഡോക്ടറുടെയും രോഗിയുടെയും സമയം ധാരാളം ലാഭിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് സുപ്രീം കോടതി അത് കാണാതെ പോയത് എന്നെനിക്ക് മനസ്സിലാവണില്ല. അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷണാണ് എനിക്ക് വേണ്ടി ഹാജരായത്. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ജനകീയ അഭിഭാഷകനാണ് പ്രശാന്ത് ഭൂഷൺ. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. മരുന്നിൻ്റെ പാക്കറ്റിൽ ആ മരുന്നിൻ്റെ ദോഷഫലങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്. അത് സുപ്രീം കോടതി എടുത്തു പറയുന്നുണ്ട്, ഞാനും അത് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ മറ്റു മരുന്നുകളുമായി ചേരുമ്പോഴുണ്ടാകുന്ന ഇൻ്ററാക്ഷൻ എത്രയുണ്ട്? ഡോക്ടറാണ് പല മരുന്നുകൾ കൂട്ടിക്കഴിക്കാൻ ഏർപ്പാട് ചെയ്യുന്നത്, അഡ്വൈസ് ചെയ്യുന്നത്. മരുന്ന് കമ്പനിക്ക് മരുന്നുണ്ടാക്കാം, ആ മരുന്നിൻ്റെ ദോഷഫലങ്ങളുടെ സ്ലിപ്പ് ഇടാമെന്നല്ലാതെ മറ്റു മരുന്നുകളുടെ സ്ലിപ്പ് കൂടെ വയ്ക്കാൻ, അതിൻ്റെ ഇൻ്ററാക്ഷൻ വയ്ക്കാൻ സാധിക്കില്ല. രണ്ട് തരം മരുന്നുകൾ കൂടി ചെല്ലുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണപാനീയങ്ങൾ ഏതാണ്, ആയിരിക്കാൻ പാടില്ലാത്ത കാലാവസ്ഥ ഏതാണ്? ഡോക്ടർ രോഗിക്ക് മരുന്നെഴുതി കൊടുക്കുന്നത് വേനൽക്കാലത്തായിരിക്കും. പക്ഷേ ആ മരുന്നുമായി രോഗി അതിശൈത്യമുള്ള സ്ഥലത്തേക്ക്, മരുഭൂമിയിലേക്ക് വരെ പോയെന്ന് വരും. ഗൾഫിൽ പോകുന്നവരുണ്ട്, സ്വിറ്റ്സർലാൻഡിൽ പോകുന്നവരുണ്ട്, കേരളത്തിൽ തന്നെ മൂന്നാറിലെ തണുപ്പിലേക്ക് പോകുന്നവരുണ്ട്. കാലാവസ്ഥ ഭേദങ്ങൾ മരുന്നിന് പ്രാധാന്യമുള്ളതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്, ജാഗ്രത വയ്ക്കേണ്ടതാണ്. അവിടെ എങ്ങനെയാണ് ഓരോ മരുന്നിൻ്റെയും പാക്കറ്റിലുള്ള കുറിപ്പടി രോഗിയെ സഹായിക്കുക? ആ കുറിപ്പടി ഏത് രോഗിക്കാ കിട്ടുക? മരുന്നിൻ്റെ വലിയ പാക്കറ്റിലാണ് ഒരു സ്ലിപ്പ് ഉണ്ടാവുക. ഒരു പാക്കറ്റ് 10 പേരായിരിക്കും വാങ്ങുക, ഒരു സ്ലിപ്പ് ഉണ്ടാകും. ഇനി അത് വായിക്കാൻ പറ്റുന്ന രീതിയിലാണോ എഴുതുക? ഇനി അല്ലെങ്കിൽ തന്നെ അത് ഇംഗ്ലീഷിലാണ്. ഇന്ത്യൻ സമൂഹത്തിൽ 6% പേർക്ക് മാത്രമാണ് ഇംഗ്ലീഷ് ഭംഗിയായി അറിയാവുന്നത്. ഒരു 10% ഒരുവിധമൊക്കെ വായിക്കാനും പറയാനും അറിയാൻ പറ്റുമായിരിക്കും. കൂടി വന്നാൽ 20-30% ആളുകളിൽ ഒതുങ്ങും ഇംഗ്ലീഷിലുള്ളൊരു സാധനം വായിച്ചു മനസ്സിലാക്കാൻ. അതിൽ ഇംഗ്ലീഷിലെ മെഡിക്കൽ ടേമുകൾ, ഹെപ്പാറ്റിക് നെക്രോസിസും റിനൽ ട്യൂബുലാർ നെക്രോസിസും മയോകാർഡിയൽ ഇൻഫ്രാക്ഷനും ഒക്കെ എത്ര പേർക്ക് മനസ്സിലാവാനാണ്? ഇവിടെ ജനകോടികളാണ് മരുന്നിൻ്റെ കെണിയിൽപ്പെടുന്നത്, അപകടത്തിൽപ്പെടുന്നത്. അതുകൊണ്ടാണ് പ്രാദേശിക ഭാഷയിൽ കൂടെ സ്ലിപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഹിന്ദിയിലെങ്കിലും വേണമെന്ന് കോടതി പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. വളരെ വലിയ തോതിൽ വളരെ തെറ്റായ ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് നിർഭാഗ്യവശാൽ ഉണ്ടായിട്ടുള്ളത്. ചില മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ലാബ് ടെസ്റ്റുകൾക്ക് പോവരുത്. എന്തെല്ലാം കാര്യങ്ങളാണ് മരുന്ന് കഴിക്കേണ്ടവർ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഡോക്ടർമാർക്കൊരു ധൈര്യം കിട്ടിയിരിക്കുകയാണ്. Informed Consent എന്ന് പറയുന്ന മെഡിക്കൽ എത്തിക്സ് ഒന്നും നോക്കേണ്ട കാര്യമില്ല, സുപ്രീം കോടതി സമ്മതിച്ചിട്ടുണ്ട് എന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ മെഡിക്കൽ രംഗത്ത് വന്നിരിക്കുന്നത്.
നിരവധി സുഹൃത്തുക്കൾ എന്നെ വിളിച്ചു, പലരും വിളിച്ചു, പലരും ഞെട്ടിപ്പോയി. അപ്പൊ ഇതൊന്നും നിയമപ്രകാരം വേണ്ടതല്ല. പലരും ഇത് അങ്ങ് ഇപ്പോഴാണ് അറിയുന്നത്. ഡോക്ടർമാരിത് ചെയ്യുന്നില്ല, ചെയ്യണമെന്ന് നിർബന്ധമില്ല, ചെയ്യാനുള്ള സമയവുമില്ല. ഒരു ദിവസം 200-300 പേരെയൊക്കെ കാണണ്ടേ? അത് തെറ്റാണെന്നും അങ്ങനെയൊരു രീതി രോഗികൾക്ക് വ്യാപകമായി അപകടമുണ്ടാക്കുകയാണെന്നും രേഖകൾ സഹിതം സുപ്രീം കോടതിയിൽ എനിക്ക് വേണ്ടി അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ ഹാജരാക്കിയിരുന്നു. 26 ലക്ഷം പേരാണ് ഒരു കൊല്ലം ലോകത്ത് മരിക്കുന്നത് മെഡിക്കൽ എറർ കൊണ്ട്. 1340 ലക്ഷം പേരാണ് ഓരോ കൊല്ലവും മെഡിക്കൽ എറർ, ചികിത്സാ പിഴവ് കൊണ്ട് ഗതികേടിലായി വീണ്ടും ആശുപത്രിയിലെത്തേണ്ടതായിട്ട് വരുന്നത്. അമിതമായും മിതമായും മരുന്ന് കഴിച്ച് മരിക്കുന്നവർ, മരുന്ന് കൊണ്ട് മരിക്കുന്നവർ, രണ്ടു തരം മരുന്ന് ഒരുമിച്ച് ചേർത്ത് കഴിച്ചു, ഡോക്ടർ ശ്രദ്ധിച്ചില്ല, രോഗി അറിഞ്ഞില്ല, രോഗി എങ്ങനെ അറിയാനാണ്? ഇന്ററാക്ഷനിൽ മരിച്ചു. 3ഉം 4ഉം 5ഉം 10ഉം തരം മരുന്നുകൾ കൂട്ടിയെഴുതുന്ന ഡോക്ടർമാരുണ്ട്. പാരാസെറ്റമോള് കഴിക്കുന്നവർ മദ്യം കഴിക്കരുത്, മെഡിക്കൽ ടെക്സ്റ്റുകളിലുണ്ട്. പക്ഷേ പാരാസെറ്റമോൾ എഴുതി കൊടുക്കുന്ന ഒരു ഡോക്ടറുടെ സ്ലിപ്പിലും നിങ്ങൾ മദ്യം കഴിക്കരുത്, മദ്യവും പാരാസെറ്റമോളും കൂടിച്ചെന്നാൽ കരൾ നശിക്കും, കരൾ നാശത്തിന്റെ വേഗത കൂടും, രോഗി അറിയണ്ടേ? പാരാസെറ്റമോൾ പോലുള്ള മരുന്നുകൾ കഴിച്ച് ലാബ് ടെസ്റ്റിന് പോയാൽ ശരിയായ ഫലമല്ല കിട്ടുക, അബ്നോർമൽ റിപ്പോർട്ടാണ് കിട്ടുക. രോഗികൾ അറിയണ്ടേ? അപ്പോ സുപ്രീം കോടതി പറയുന്നത്, ഈ കുറിപ്പടി ഇതെല്ലാം ഇങ്ങനെ എഴുതി കൊടുക്കാനിരുന്നാൽ 10ഓ 15ഓ രോഗികളെ മാത്രമേ ഒരു ദിവസം ഡോക്ടർക്ക് നോക്കാൻ കഴിയത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ലേ വേണ്ടത്? സുപ്രീം കോടതി അതല്ലേ പറയേണ്ടത്? ഈ കണ്ണു കാണാത്തവൻ മാവിലെറിയുന്നത് പോലെ ഡോക്ടർ അങ്ങനെ അങ്ങോട്ട് എഴുതി വിട്ടാ മതിയോ? രോഗികളുടെ സുരക്ഷയ്ക്കല്ലേ ചികിത്സയിൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഡോക്ടറുടെ തിരക്കിനാണോ? ഇനി അതുകൊണ്ടാണല്ലോ ഒരു പ്രിന്റ് ഔട്ട് കൊടുക്കാൻ പറയുന്നത്. ഡോക്ടർക്ക് മരുന്നിൻ്റെ ദോഷഫലങ്ങളോ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളോ പ്രത്യേകമായി എടുക്കേണ്ട മുൻകരുതലുകളോ ഒന്നും തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള സമയമില്ല, സമ്മതിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഒരു പ്രിന്റ് ഔട്ട് കൊടുക്കാൻ. അതിനിപ്പോ ഡോക്ടർ തന്നെ കൊടുക്കണോ, ഫാർമസിസ്റ്റ് കൊടുക്കണോ, അതോ വേറെ ആരെങ്കിലും കൊടുക്കണോ എന്നുള്ള കാര്യത്തിലാണ് തർക്കമെങ്കിൽ കാര്യങ്ങൾക്ക് നടപടി വേണം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ കാര്യം വീണ്ടും ഒന്ന് പരിശോധിക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അപേക്ഷിക്കാനുള്ളത്.
നൂറുകണക്കിന് മനുഷ്യരാണ് ഇന്നത്തെ അലക്ഷ്യമായ കൺസൾട്ടേഷനിൽ, മരുന്ന് കുറിക്കലിൽ, ചികിത്സയിൽ മഹാരോഗികളായി തീരുന്നത്, കൊല്ലപ്പെടുന്നത്, മൃഗീയമായി കൊല്ലപ്പെടുന്നത്. ഇംഗ്ലീഷിൽ കുറിപ്പടി കിട്ടിയിട്ട് കാര്യമില്ല, ഫാർമസിയിൽ എഴുതി വച്ചാൽ മതി എന്നുള്ളൊരു നല്ലൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി, പ്രാദേശിക ഭാഷയിലോ. പക്ഷെ അതുകൊണ്ടായില്ല. കാരണം അവിടെ എഴുതാൻ സാധിക്കുന്നത് ഓരോ മരുന്നിൻ്റെയും ദോഷഫലങ്ങൾ മാത്രമാണ്. പല മരുന്നുകൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്നത്, ആഹാരപാനീയങ്ങളുമായി ചേരുമ്പോഴുണ്ടാകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡോക്ടർക്കേ അറിയൂ. ഇപ്പോൾ സ്റ്റോക്ലീസ് ഡ്രഗ് ഇൻ്ററാക്ഷൻ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, മരുന്നുകൾ തമ്മിലുള്ള ഇൻ്ററാക്ഷനെ കുറിച്ചുള്ള. അതൊന്നും സാധാരണക്കാർക്ക് നോക്കാൻ സാധിക്കില്ല. അപ്പോൾ അതെല്ലാം തന്നെ കമ്പ്യൂട്ടറിൽ നിന്നൊരു പ്രിൻ്റ് എടുത്ത് കൊടുത്താൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിച്ചൊരു കാര്യം. അതിൽ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ടാകാം, വേണ്ട രീതിയിൽ കോടതി അത് ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിയാതെ വന്നതായിരിക്കാമെന്ന് കരുതുമ്പോഴും അങ്ങനെയല്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം വളരെ വ്യാപകമായി നടക്കുന്നൊരു കാര്യമാണ്. അതുപോലെ കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താവണം, അതിൻ്റെ പ്രോട്ടോക്കോൾ എന്താണ്, അതിൻ്റെ മെഡിക്കൽ എത്തിക്സ് എന്താണ്, അതിനെല്ലാം എതിരായ ഒരു വിധിയായിപ്പോയി, നിർഭാഗ്യകരമായ വിധിയായിപ്പോയി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. അത് തിരുത്താൻ എന്താണ് വഴി എന്നുള്ളതാണ് എല്ലാവരും ചേർന്ന് ആലോചിക്കേണ്ടത്. തീർച്ചയായും കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ കുറച്ചുകൂടെ ചെയ്യാൻ സാധിക്കും, കൃത്യമായ നിയമം കൊണ്ടുവരാൻ സാധിക്കും. ജനങ്ങളുടെ രക്ഷ, രോഗികളുടെ രക്ഷയ്ക്ക് പരമാവധി പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവണം. ഏതായാലും വിജയം അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടല്ലാതെ നടക്കുന്ന ഈ സമരത്തിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം ഈ വിഷയത്തിൽ സെമിനാറുകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുമായി ചേർന്ന് വളരെ ശ്രദ്ധേയമായ സെമിനാറുകളാണ് ആലോചിക്കുന്നത്. ഡൽഹിയിലും മുംബൈയിലും ഭോപ്പാലിലും ബാംഗ്ലൂരിലും മാംഗ്ലൂരിലുമെല്ലാം പലരും അതിന് തയ്യാറായി കഴിഞ്ഞു. അലോപ്പതി ഡോക്ടർമാരിൽ തന്നെ ethical doctors, doctors for ethics പലരും എന്നെ ബന്ധപ്പെട്ടു. പ്രത്യേകിച്ച് ഡോക്ടർ മായ വലേച്ച, ഡോക്ടർ ഓങ്കാർ മിത്തൽ, അവരുടെയെല്ലാം പിന്തുണ ഈ നീക്കങ്ങൾക്കുണ്ട്. അവർ കൂടെ പങ്കെടുക്കുന്ന രീതിയിലുള്ള അലോപ്പതി ഡോക്ടർമാർ കൂടെ പങ്കെടുക്കുന്ന സെമിനാറുകളാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. വാസ്തവത്തിൽ ഇത് ഡോക്ടർമാരെ രക്ഷിക്കുകയേ ഉള്ളൂ. കാരണം ഡോക്ടർമാരുടെ കുറ്റബോധമില്ലാതാക്കാൻ എഴുതി കൊടുത്തൊരു മരുന്ന് വേണ്ടത്ര ശ്രദ്ധിക്കാതെ രോഗി കഴിച്ച് കിഡ്നി കളഞ്ഞു വരുമ്പോൾ ആ പാപഭാരം ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. രോഗികൾ കുറെ കൂടെ ജാഗ്രതയോടെ മരുന്നുകളെ സമീപിക്കും. രോഗിക്ക് ഏറ്റവും നല്ല ചികിത്സ വേറെ ഏതെങ്കിലും ചികിത്സാ മേഖലയിലുണ്ടെങ്കിൽ അതുപദേശിക്കാനുള്ള കടമ കൂടെ ഡോക്ടർക്കുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ വെച്ച് നോക്കുകയാണെങ്കിൽ അടിയന്തരമായി ഡോക്ടർമാരുടെ സംഘടനയും ആവശ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അല്ലായെങ്കിൽ പോലും അങ്ങനെ ഒരു നിയമം വരാൻ കാത്തിക്കാതെ തന്നെ ഡോക്ടർമാർക്ക് ഇന്നത്തെ എത്രയോ സോഫ്റ്റ്വെയർ ഇക്കാര്യത്തിൽ സംഘടിപ്പിച്ചെടുക്കാൻ സാധിക്കും. അത് വെച്ച് രോഗികൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ പ്രാദേശിക ഭാഷയിലടങ്ങിയ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നൊരു കാര്യത്തിലേക്ക് ഡോക്ടർമാരുടെ സംഘടനയ്ക്ക് മുൻകൈയെടുക്കാൻ സാധിക്കും. സത്യസന്ധരായ ആത്മാർത്ഥതയുള്ള ഡോക്ടർമാർ ചികിത്സാരംഗത്തെ ഈ അപകട സാധ്യതകളെ നീക്കം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഏതായാലും നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കുണ്ടാകണം. നന്ദി, നമസ്കാരം.